നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അങ്ങനെ I P എല്ലിൻ്റെ മിനി ഓക്ഷൻ അബുദാബിയിൽ അവസാനിച്ചല്ലോ. ഓരോ സ്ക്വാഡും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമ്മൾ വിശദമായിട്ട് ഓരോ സ്ക്വാഡുകൾ എടുത്ത് നോക്കിയാണ്. ഓൾറെഡി നമ്മൾ മുംബൈ ഇന്ത്യൻസിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. സി എസ് കെയുടെ സ്ക്വാഡിൽ ആരൊക്കെ, ഇന്ന് ആരൊക്കെയാണ് എടുത്തത്, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ബാക്കി അനാലിസിസും മറ്റു കാര്യങ്ങളൊക്കെ നാളെ നമുക്ക് വിശദമായിട്ട് നടത്താം. അപ്പോൾ ഇന്നിപ്പോൾ പ്രധാനമായിട്ടും സ്ക്വാഡിലേക്ക് കൊണ്ടുവന്ന താരങ്ങൾ നോക്കിയാൽ Kartik Sharma, അതുപോലെ തന്നെ ആ Prashant Veer, ഈ രണ്ട് താരങ്ങൾ ഇന്നത്തെ ഓപ്ഷനിലെ താരങ്ങൾ ഇവരാണ്. വലിയ തുക അവർക്ക് കൊടുത്തു, പതിനാല് പോയിൻറ്റ് രണ്ട് കോടി വീതം. പിന്നെ ഇന്ന് സ്ക്വാഡിലേക്ക് എത്തിയിട്ടുള്ളത് ഒന്ന് രാഹുൽ ചാഹറാണ്. രാഹുൽ ചാഹറിനെയും സി എസ് കെ വലിയ രൂപത്തിൽ പണം കൊടുത്ത് അഞ്ച് പോയിൻറ്റ് രണ്ട് കോടി കൊടുത്തിട്ടാണ് എത്തിച്ചത്. പിന്നെ അഖിൽ ഹുസൈനെ രണ്ട് കോടിക്ക് സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നു. മാറ്റ് ഹെൻറിയെ രണ്ട് കോടി കൊണ്ടുവന്നു. പിന്നെ ഷോട്ട് അവർ ഓൾറൗണ്ടറായിട്ട് മാത്യു ഷോട്ടിനെ കൊണ്ടുവരികയുണ്ടായി. സോ മാത്യു ഷോട്ടിനെ ഇന്ന് അവർ കൊണ്ടുവന്നത് ഒന്നേ പോയിൻറ്റ് അഞ്ച് കോടി കൊടുത്തിട്ടാണ്. അതോടൊപ്പം തന്നെ അവർ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള മറ്റൊരാളാണ് സർഫ്രാസ് ഖാൻ. ആദ്യം അൺസോൾഡായ സർഫ്രാസിനെ എഴുപത്തിയഞ്ച് ലക്ഷത്തിനാണ് അവർ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പോൾ നല്ല ഫോമിലാണ് താരമുള്ളതെന്നുള്ളവർക്ക് ഗുണം ചെയ്യും. പിന്നെ അവർ കൊണ്ടുവന്നിട്ടുള്ളത് ന്യൂസിലാൻഡ് താരമായിട്ടുള്ള സാക്ക് ഫോൾക്സിനാണ്. അദ്ദേഹത്തിനും ആ ഒരു ബേസ് പ്രൈസ് തുക കൊടുത്തുകൊണ്ട് എഴുപത്തഞ്ച് ലക്ഷം കൊടുത്തുകൊണ്ടാണ് കൊണ്ടുവന്നത്. പിന്നെ പിന്നെ അവർ അമൻ ഖാനെ കൊണ്ടുവന്നു. അത് അദ്ദേഹത്തിന് നാൽപ്പത് ലക്ഷമാണ് കൊടുത്തത്. അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്ന് സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നത്. അതായത് ആകെ പേഴ്സിൽ നൂറ്റി ഇരുപത്തിരണ്ട് പോയിൻറ്റ് ആറ് കോടി ഇപ്പോൾ അവർ സ്പെൻഡ് ചെയ്തു. രണ്ട് പോയിൻറ്റ് നാല് കോടി ഇനി പേഴ്സിൽ ബാക്കിയുണ്ട്. പക്ഷേ ഇരുപത്തഞ്ച് സ്ലോട്ടും ഫില്ലായി കഴിഞ്ഞു. എട്ട് ഓവർസീസ് സ്ലോട്ടും അവർ ഫില്ലാക്കി. അപ്പോൾ എന്താണ് സി എസ് കെയുടെ സ്ക്വാഡെന്ന് നോക്കാം. സ്ക്വാഡിൽ ഇപ്പോൾ ട്രേഡിലൂടെ കൊണ്ടുവന്ന Sanju Samson, പിന്നെ Ruturaj Gaikwad, അതുപോലെ Kartik Sharma, പിന്നെ Prashant Veer, പിന്നെ ഓൾറെഡി സ്ക്വാഡിലുള്ള Shivam Dube, Noor Ahmad, അതുപോലെ തന്നെ Rahul Chahar, Khaleel Ahmed, M S Dhoni, Anshul Kamboj, Gurjapneet Singh, Dewald Brevis, Nathan Ellis, Akeal Hosein, Matt Henry, Matthew Short, Jamie Overton, അതുപോലെ സർഫ്രാസ് ഖാൻ, പിന്നെ ഇന്നിപ്പോൾ ന്യൂസിലാൻഡിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള താരം സാക്ക് ഫോൾസ്, അതുപോലെ തന്നെ അമൻ ഖാൻ, പിന്നെ നേരത്തെ തന്നെ സ്ക്വാഡിലുള്ള താരങ്ങൾ അതായത് ശ്രേയസ് ഗോപാൽ, അതോടൊപ്പം തന്നെ Ayush Mhatre, അവരുടെ ഭാവി ബാറ്ററായിട്ട് കാണുന്ന Ayush Mhatre, പിന്നെയുള്ളത് രാമകൃഷ്ണ ഘോഷ്, അദ്ദേഹം കഴിഞ്ഞ തവണ തന്നെ സ്ക്വാഡിലുള്ള ആളാണ്, ഉർവിൽ പട്ടേൽ, മുകേഷ് ചൗധരി. ഇതാണ് സി എസ് കെയുടെ ഇത്തവണത്തെ സ്ക്വാഡ്. ഒരു പിടി യുവതാരങ്ങളെ സ്ക്വാഡിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഗുണം. ഭാവിയിലേക്ക് കൂടി ഉപയോഗപ്പെടുത്താവുന്ന താരങ്ങളുണ്ട്. അതുപോലെ തന്നെ Sanju Samson, Ruturaj Gaikwad പോലെയുള്ള നല്ല പക്വതയുള്ള മെച്യൂരിറ്റിയുള്ള പ്ലേയേഴ്സ് ഉണ്ട്. പിന്നെ എം എസ് ഡിയുടെ ആ ഒരു സാന്നിധ്യവുമുണ്ടല്ലോ. എല്ലാം കൂടി ചേരുമ്പോൾ മികച്ച സ്ക്വാഡ് തന്നെയാണ്. സ്ക്വാഡിനെ നമുക്ക് ഇഴകീറി പരിശോധിക്കണം. ബാറ്റിംഗ്, ബൗളിംഗ്, ഓൾറൗണ്ട് ഇങ്ങനെയൊക്കെയുള്ളത് നമുക്ക് നാളെ വിശദമായിട്ട് പരിശോധിക്കാം. അപ്പോൾ ഇതാണ് ഇത്തവണത്തെ C S K squad. സ്ക്വാഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.